Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
Kerala മുസ് ലിം ജമാഅത്ത് ചോക്കാട് സർക്കിൾ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദർശ സമ്മേളനം സംഘടിപ്പിച്ചു. സംഘടനാ ശാക്തീകരണത്തിന്റെ ഭാഗമായി നടത്തിയ പരിപാടി ഹസൈനാർ ബാഖഫി ഉദ്ഘാടനം ചെയ്തു.
ചോദിക്കാൻ കാരണം, ഈ വഅ്ള് കേൾക്കുന്ന ആളുകൾ ഹൃദയം പേടിച്ച് വിറക്കുന്നു, കണ്ണ് നിറഞ്ഞൊഴുകുന്നു, എല്ലാവരും കൂട്ടക്കരച്ചിൽ. അപ്പോഴാണ് ഞങ്ങളിൽ നിന്ന് ഒരാൾ ചോദിച്ചത്, ഇതൊരു വിടവാങ്ങൽ പ്രസംഗമാണോ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതേ എന്ന നിലക്ക് അതിന് തലയാട്ടി. അപ്പോൾ ഈ സഹാബാക്കൾ പറഞ്ഞു, ഞങ്ങളോട് നിങ്ങൾ എന്തെങ്കിലും ഒരു വസിയ്യത്ത് ചെയ്യണം. അങ്ങ് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ഈ സഹാബത്ത് റസൂലുള്ള മരിച്ചു എന്ന് കേട്ടപ്പോ ഉമർ ഫാറൂഖ് താൻ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഉമർ ഫാറൂഖിന് അറിയാം റസൂലുള്ള മരിക്കുന്നു. പക്ഷെ ആ സാഹചര്യം തൊട്ടപ്പം ബേജാറായി. അത് മനുഷ്യ സാഹചര്യമാണ്. അപ്പൊ ഞങ്ങളോട് നിങ്ങൾ വസിയ്യത്ത് ചെയ്യണം എന്ന് പറഞ്ഞു. ആ വസിയ്യത്ത് അവിടുന്ന് പറഞ്ഞെന്തായിരുന്നു? അവിടുന്ന് പറഞ്ഞ്, ഉസീക്കും ബിത്തഖ്വല്ലാഹ്, നിങ്ങൾ തഖ്വ ഉള്ളവരായി ജീവിക്കണം. അതാണ് എനിക്ക് വസിയ്യത്ത് ചെയ്യാനുള്ളത്. മറ്റൊന്ന്, നിങ്ങളുടെ അമീർ അബിസീനിയക്കാരനായ, അബിസീനിയക്കാരനാണ് ഇന്നിപ്പോ സൗദിക്കാർ ബംഗാളി എന്നറിയും. അവിടെ ജോലി ചെയ്യുന്ന ആള് അത്ര ജാതീയതയൊന്നല്ല, ബംഗാളി, മിസ്കീൻ ബംഗാളിയാണ്. അതുപോലെ ആ കാലഘട്ടത്തിൽ അബിസീനിയക്കാരെന്താണ്? ഒരു പാവപ്പെട്ട ഒരു ബദു സമൂഹമാണ്. അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങൾ അമീറെങ്കിൽ അയാള് ബംഗാളിയാണ്, അബിസീനിയക്കാരനാണ്, താഴ്ന്ന ജാതിക്കാരനാണെന്ന് നിങ്ങൾ അവഗണിക്കാൻ പാടില്ല.
ചോക്കാട് സുന്നി മദ്രസയിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ റഫീഖ് സഖാഫി അധ്യക്ഷത വഹിച്ചു. വടശ്ശേരി ഹസൻ മുസ്ലിയാർ വിഷയാവതരണം നടത്തി. ചടങ്ങിന്റെ ഭാഗമായി പ്രസ്ഥാന ബന്ധുക്കളെ അടക്കം ഉൾപ്പെടുത്തിയാണ് ആദർശ കുടുംബ സമ്മേളനം ഒരുക്കിയത്. പരിപാടികളുടെ വിവിധ സെക്ഷനുകളിലായി സൈനുദ്ദീൻ ഹിഷാമി, മുജീബ് സഖാഫി, റഷീദ് സഖാഫി മമ്പാട്ടുമൂല, മുഹമ്മദ് സഖാഫി, അബ്ദുറഹ്മാൻ ഉലൂമി, എം ഷറഫുദ്ദീൻ എന്നിവർ പ്രസംഗിച്ചു. News bureau, Chokkad.
Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.